അപ്പൊ അതിന്റെ രീതി ഇങ്ങനെയാണ്. അതായത് വലാ യുഅസിബുൽ അഹുൽ അബ് അഹുല്ലി അബുവൈനി, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരനുണ്ട്. പിന്നെ വന്നത് അൽ ഉഖ്ത ലി അബിൻ, വാപ്പ ഒത്ത സഹോദരിയാണുള്ളത്. അപ്പൊ വാപ്പൊത്ത സഹോദരിയും ഉമ്മയും വാപ്പയും ഒത്ത സഹോദരനും ആകുന്ന സമയത്ത് അവിടെ അവര് ഈ പറഞ്ഞ രീതിയിലുള്ള അസബയിൽ വരികയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അതല്ലെങ്കിൽ വാപ്പ ഒത്ത വലൽ അഹുല്ലി അബിൻ, വാപ്പൊത്ത സഹോദരനുണ്ട്. പിന്നെ അപ്പുറത്തുള്ളതാരാണ്? അൽ ഉഖ്തുല്ലി അബവൈനി, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരിയാണ്. അവിടെ കാരണം എന്താണ് ഇങ്ങനെ എടുക്കില്ല എന്ന് പറയാൻ കാരണം? അവർ തമ്മിൽ ഒരേ ദർജയിൽ ഉള്ളവർ അല്ലാതെ വന്നു എന്നതുകൊണ്ട് എടുക്കൂല. എങ്ങനെ വന്നിട്ടില്ല? കുടുംബ ബന്ധം മുഖേന നോക്കിയാലും ബന്ധമില്ല, അവരുടെ മർത്തബ നോക്കിയാലും അവർക്ക് ബന്ധമില്ലാത്ത കാരണത്തിന് വേണ്ടി ഈ പറഞ്ഞ രീതിയിൽ അവര് അസബ എന്ന ആ വകുപ്പിൽ പെടുകയില്ല. പിന്നെ അവർക്ക് ഫറദ് കിട്ടി, ആ ഫറദ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഇവർക്കാണ് കൊടുക്കുക. ആർക്ക് കൊടുക്കുന്നു? പിന്നെ ആ ഉമ്മയും വാപ്പിയത്തെ സഹോദരനാണ് എടുക്കുന്നത്. അപ്പൊ രണ്ടോ രണ്ടിൽ കൂടുതലോ പിന്നെ ഉമ്മയും വാപ്പിയത്തെ സഹോദരൻ സഹോദരി ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നത് മൂന്നിൽ രണ്ട്, അതിൽ ബാക്കി വരുന്നത് അതിന്റെ താഴെ വന്നിട്ടുള്ള ആ സഹോദരനായിരിക്കും എന്ന് വ്യക്തമാണ്. അപ്പോൾ ഒരേ മർത്തബയിലും ഒരേ ദർജയിലും വരുന്നവരാണെങ്കിലാണ് അസബ എന്നുള്ള രീതി വരിക എന്ന് ഈ പറഞ്ഞതിൽ നിന്നും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അതാണ് ആ വിഷയത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മസല ഇതിൽ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഈ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായ ഒരു മസല, അത് സാധാരണഗതിയിൽ ചിലപ്പോഴൊക്കെ വരാറുണ്ട്. പെട്ടെന്ന് ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകുന്നതും നമുക്ക് അപകടം പറ്റുന്നതുമായ ഒരു രീതിയായതുകൊണ്ട് അതിനെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, വളരെ കാര്യമായിട്ട് തന്നെ അത് ഓർമ്മയിൽ വെക്കുകയും ചെയ്യുക. ആ ഇബാറത്ത് സഹിതം ഞാൻ അതൊന്നങ്ങ് പറയാം. വ അസബൽ ഉഖ്റയൈനി അൽ ഊലയാനി എന്നതാണ് അവിടുത്തെ ആ ഇബാറത്തിൽ അതിൽ മനസ്സിലാക്കേണ്ടത്. അതായത് പെണ്ണുങ്ങളെ കൊണ്ട് പെണ്ണുങ്ങൾ ആണുങ്ങളെ അസബയാക്കുന്ന ഒരു രീതി ഇല്ല എന്നാണ് മൊത്തത്തിലുള്ള മസല. അങ്ങനെ തന്നെയാണ്, പെണ്ണിനെ കൊണ്ട് ആണിനെ അസബയാക്കുകയില്ല. അതായത് അവര് പെണ്ണ് വന്നുകൊണ്ട് ആണ് നമ്മൾ അസബയിലേക്ക് എടുക്കില്ല. അതേസമയത്ത് ആണിനെ കൊണ്ട് പെണ്ണിനെ കൂട്ടിയിട്ടാണ് അസബ എന്നുള്ള ആ ഇരട്ടിയും പകുതി എടുക്കുന്ന രീതിയിലേക്ക് പോവല്. അതുകൊണ്ടാണ് നമ്മൾ ഒരു മർത്തബ താഴെയുള്ളവർ വന്നാൽ ഇങ്ങനെയാണ് മസല എന്ന് പറഞ്ഞത്. അതേ സമയത്ത് ഈ പറയുന്ന മസല ഇതിൽ മാത്രം ഇതൊരു പ്രത്യേകമായ ഒരു മസല രീതിയാണ്. അതെന്ന് പറഞ്ഞാല് പിന്നെ ഉഖ്റയനി എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞതായ കൂട്ടക്കാർ, അതായത് ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി അല്ലെങ്കിൽ വാപ്പൊത്ത സഹോദരി, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി അല്ലെങ്കിൽ വാപ്പൊത്ത സഹോദരി.
ഇവര് വന്നത് ആരൊപ്പാണ്? ഒന്നുകിൽ വന്നത് മകളെ കൂടെ. അപ്പൊ ഉമ്മ, അതായത് രണ്ട് കൂട്ടം രണ്ട് മർത്തബയിലുള്ള പെണ്ണുങ്ങൾ കൂടിയാൽ അസബയാകുന്ന ഒരു രീതി ഇവിടെ മാത്രമേ ഉള്ളൂ. അല്ലാതെ പെണ്ണുങ്ങൾ മാത്രം വരുമ്പോൾ അസബയാകുകയില്ല. ആണും പെണ്ണും വരുമ്പോഴാണ് അസബ എന്ന നിയമം വരുന്നത്. ഇരട്ടിയും പകുതി എടുക്കുക എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ കല്യാണത്തിന് ഭക്ഷണം വെച്ചതുപോലെയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആ വിഷയം അവിടെയാണ് വരുന്നത്. ഈ പറയുന്ന മസ്അലയിൽ പെണ്ണുങ്ങൾ തമ്മിൽ തന്നെ അസബയാകുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി അല്ലെങ്കിൽ വാപ്പത്ത സഹോദരി. അത് പറഞ്ഞാൽ മനസ്സിലാവണ്ടല്ലോ, ഞാൻ മുമ്പ് പറഞ്ഞതാണ്. ഒരു ഉമ്മയിലും ഉപ്പയിലും ഉള്ള സഹോദരിമാർക്കാണ് ഇത് ഉമ്മയും വാപ്പത്തെ സഹോദരിയാണ്. അല്ലെങ്കിൽ വാപ്പയിൽ മാത്രം ഒത്തു ഉമ്മ രണ്ടായി വരുന്നതിലാണ് വാപ്പത്തെ സഹോദരി എന്ന് പറയുന്നത്. അപ്പൊ ഇവരുടെ കൂടെ ആര് വന്നു? മകള് വന്നു, അല്ലെങ്കിൽ മകന്റെ മകള് വന്നു, മകള് വന്നു അല്ലെങ്കിൽ മകന്റെ മകള് വന്നു. ഇപ്പൊ ഇവിടെ യഥാർത്ഥത്തില് അതിനെക്കുറിച്ചുള്ള ഇബാറത്ത് തന്നെ ഞാൻ വായിക്കാം. അന്നൽ ഉഖ്തൽ അബുവൈനി ഔലി അബിൻ മഅൽ ബിന്ദി ഔ ബിന്ദിൽ ഇബിനി തക്കൂനു അസബ. ഓലെ അസബാക്കാരാവുന്നു, അവര് അസബാക്കാരാവും. ആ ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി അല്ലെങ്കിൽ വാപ്പത്ത സഹോദരി ഇവര് ഇവര് അസബാക്കാരാവും. ആരപ്പോ മകളോ മകന്റെ മകളോ കൂടെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള അതുകൊണ്ടുള്ള പ്രത്യേകത എന്താണ്? അങ്ങനെ വരുമ്പോൾ ഉമ്മുല് അതായത് ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി ഇങ്ങനെ മകന്റെ മകളോട് കൂടെയോ അല്ല മകളോട് കൂടെയോ മകന്റെ മകളോട് കൂടെയോ വന്നാൽ അവിടെ വാപ്പത്ത ഒരു സഹോദരൻ എന്ന് പറയുന്ന ഒരു ആണ് ഉണ്ടെങ്കിൽ അവന് സ്വത്ത് കിട്ടുകയില്ല എന്നർത്ഥം. വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അതായത് ഉമ്മയും വാപ്പയും ഒത്ത സഹോദരിയാണുള്ളത്. പിന്നെ വന്നതാരാണ്? വാപ്പൊത്ത സഹോ അല്ല മകളാണ്. അല്ലെങ്കിൽ വാപ്പ ഒത്ത സഹോദരിയാണ്. കൂടെ വന്നതാരാണ്? മകന്റെ മകളാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ മറ്റേ ആദ്യത്തിന്റെ കൂടെ വന്നത് മകന്റെ മകള്. ഇങ്ങനെ ഇവരാണ് വന്നത് എങ്കിൽ ഇവർ പിന്നെ ആ സ്വത്ത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയുമ്പോൾ ആണുങ്ങൾ എടുക്കുന്നത് പോലെ അവർക്ക് തുല്യ വീതമാണ്. കാരണം പെണ്ണുങ്ങളായതുകൊണ്ട് വേറെ ആരുമില്ലല്ലോ. അപ്പൊ അവർക്കുള്ളത് തുല്യ വീതമായിട്ട് അവർക്ക് എടുക്കാം. അപ്പൊ ഉമ്മയും വാപ്പയത്തെ സഹോദരിയുണ്ട്, വാപ്പത്തെ സഹോദരിയുണ്ട്, അല്ല ഉമ്മയും വാപ്പയത്തെ സഹോദരിയും മകളും വന്നാൽ ഈ മകളും ഉമ്മയും വാപ്പത്തെ സഹോദരിയും കൂടി ഓല് നേർപകുതിയാക്കിയിട്ട് സ്വത്തെടുക്കും. അപ്പോൾ പത്തേക്കറിന്റെ അഞ്ച് അഞ്ചായിട്ട് അവർക്ക് എടുത്തു പോകാം. അവർ അസബ എന്ന് ഈ വിഷയത്തിൽ ഇങ്ങനെ വരുന്ന ഒരു രീതിയിൽ മാത്രം അവർ അസബയാകുന്നു. മാത്രമല്ല അപ്പോഴാണ് പിന്നെ അറിഞ്ഞത് ഇവർക്ക് ഒരു വാപ്പ ഒത്ത സഹോദരൻ ഉണ്ട്. സഹോദരനാണാണ് അവനക്ക് വില ഉണ്ടല്ലോ. അപ്പൊ ഈ വാപ്പ ഒത്ത സഹോദരൻ എന്ന് പറഞ്ഞാൽ വാപ്പയിൽ മാത്രം ഒത്ത ഒരു സഹോദരൻ, അതായത് ഉമ്മ രണ്ടാണ്. അപ്പോ ഈ വാപ്പത്ത സഹോദരന് ആ ഈ വിഷയത്തിൽ ഇങ്ങനെ വന്നതുകൊണ്ട് ഇവര് അസബയായതുകൊണ്ട് ഇവനെ ഒഴിവാക്കുന്നു. ഇവനെ ഹജബ ചെയ്യാന്ന് പറയാം. അതായത് ഇവന് അനന്തരാവകാശം കിട്ടുന്നതിന് ഇവന് മന്നായി, ഇവർ രണ്ടു കൂട്ടർ ഒത്തു വന്നതിന്റെ പേരിൽ. അപ്പൊ ഈ ഒരു മസല ഈ പറഞ്ഞതിൽ നിന്നും ഒരു വ്യത്യസ്തമായ മസലയാണ്. ഇത് ഈ രീതിയിൽ വരുമ്പോൾ മാത്രമേ ഇങ്ങനെ വരികയുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിൽ ഒന്നും ആണ് പെണ്ണും കൂടുമ്പോഴാണ് അസബയും ഇരട്ടിയും പകുതിയും വരുന്നത്. അല്ലാത്ത സ്ഥലങ്ങളിൽ ആണും പെണ്ണും ഇരട്ടിയും പകുതിയും ആയിട്ട് എടുക്കുന്നില്ല, അവർക്ക് ഫർളായിട്ടാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെ വരുന്ന അല്ല പെണ്ണ് മാത്രം വരുമ്പോൾ അസബയായിട്ട് വരുന്നില്ല. അവർ പരസ്പരം തുല്യ വീതം എടുക്കുന്ന രീതി ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതതിൽ പ്രത്യേകമായ ഒരു മസലയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ വീതത്തിന്റെ വിഷയമാണ്, അത് ഞാൻ അടുത്ത ദിവസമേ പറയുന്നുള്ളൂ. പിന്നെ ഇതിന്റെ കൂടെ ഇന്നലെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, പിന്നെ രണ്ട് വ്യത്യസ്ത മതക്കാരാവുന്ന സമയത്ത് അവിടെ അനന്തരാവകാശത്തിന്റെ വിധി വരുന്നില്ല. കാരണം മുസ്ലിമുകൾക്ക് മാത്രം ഉള്ള പ്രത്യേകമായ വിഷയ വിധിയാണ് ഇത്. അത് പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ പിന്നെ മുസ്ലിം കാഫിറിനെയും കാഫിർ മുസ്ലിമിനെയും എടുക്കൂല എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ വാപ്പ ഇങ്ങനെ നിരീശ്വരവാദി ആയിട്ട് പോയി എങ്കിൽ ഈ മകന് മകന്റെ അനന്തരാവകാശത്തിലേക്ക് ഈ വാപ്പാക്ക് അവകാശമില്ല, കൊടുക്കേണ്ടത് ഇല്ല, കാഫിറായി എന്ന ഇസ്ലാമിന് പുറത്തുപോയി എന്ന അടിസ്ഥാനം കൊണ്ട് തന്നെ. പിന്നെ വാപ്പ ഇങ്ങനെ ആയി പോയിട്ടുണ്ട് എങ്കിൽ അവിടെയും മസാല ഇത് തന്നെയാണ്. കാരണം ആ മസ് ആ സ്വത്ത് ഏതല്ല, ശുദ്ധമായ ഒരു സ്വത്ത് അല്ല എന്നാണ് ഇസ്ലാമിന്റെ വീക്ഷണം. അതുകൊണ്ട് അതും ഇങ്ങോട്ട് വരികയില്ല എന്ന് ഫിഖ്ഹി മസ്അല പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിന്റെ കൂടെ പറഞ്ഞു, പിന്നെ നിങ്ങൾ ആ പേരെടുത്ത് പറഞ്ഞ വിഭാഗത്തിന്റെ പേര് ഞാൻ പറയില്ല. കാരണം നമ്മൾ അങ്ങനെ നമ്മളോ നമ്മുടെ ഉലമാക്കളോ അവരെ കുറിച്ച് അങ്ങനെ ഇസ്ലാമിന് പുറത്താണെന്നുള്ള ഹുക്കുമ് ചെയ്യാൻ നമ്മളാരും ഒരുങ്ങുന്നില്ല. നമുക്കങ്ങനെ ആ അങ്ങനെ പറയേണ്ടുന്ന ആവശ്യം നമുക്കില്ല. അതേ സമയത്ത് അവർക്ക് ഒരു വാദഗതി വരികയും ഈ വാപ്പ പിഴച്ചവനാണ് ഷിർക്കിലാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവനോട് നമുക്ക് വാണിംഗ് ഉണ്ട്. എന്ത്? ആ പറഞ്ഞ വാക്കുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ വാപ്പ ഇസ്ലാമിന് പുറത്താണ്, ആ വാപ്പാന്റെ സ്വത്തിന് നിനക്ക് അവകാശമില്ല എന്ന്. അപ്പൊ അങ്ങനെ അതിൽ തന്നെ കണിശമായി നിൽക്കുന്നവരാണെങ്കിൽ ഈ ഒരു വാണിംഗ് അവർക്ക് മുൻ പിന്നെ മുമ്പിലേക്ക് നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ അവിടെ വരുമ്പോൾ മാത്രം മാറുകയും മറ്റുള്ളിടത്തൊക്കെ നമ്മൾ ആക്ഷേപിക്കാനും നിൽക്കുന്ന രീതി ശരിയല്ല എന്ന ഒരു വ്യക്തമായ നിലപാട് നമുക്ക് പറയാൻ കഴിയും. ഞാൻ ഇവരുടെ പേരെടുത്തിട്ടൊന്നും പറയാൻ പറയാൻ മുതിരില്ല, അത് നമുക്ക് ആവശ്യമില്ല. പക്ഷെ ഇങ്ങനെ ആർക്കെങ്കിലും വാദമുണ്ടെങ്കിൽ അത് ഇന്ന ടീം എന്ന് നമ്മൾ പറയുന്നില്ല, ആരാവട്ടെ, അപ്പോൾ ഷിർക്കിലാണ് അല്ലെങ്കിൽ ഇസ്ലാമിന് പുറത്തുപോയി എന്നുള്ള ആശയം ഇവർക്കുണ്ടെങ്കിൽ അപ്പൊ അവന്റെ അടിസ്ഥാനത്തിൽ അവൻ നേരെയും ഇത് തെറ്റുമല്ല. അപ്പൊ ആ തെറ്റുള്ള ഈ വാപ്പാൻ്റെത് അവർക്ക് വേണ്ട, തന്നെ ഇനി തിരിച്ചാണെങ്കിലും വേണ്ട. അതേപോലെ തന്നെ ഒരാള് പിന്നെ കാത്തിലാണെങ്കിൽ വാപ്പാനെ ഒരു മകൻ കൊന്നു, എന്ത് സ്വത്ത് കിട്ടാൻ വേണ്ടി, എന്നാൽ ഈ മകന് അനന്തരാവകാശമില്ല, കാത്തിലിന് അനന്തരാവകാശമില്ല എന്നതാണ് ഇസ്ലാമിന്റെ നിയമം. കാരണം അവൻ കൊന്നു ഐഡിയയിൽ വാപ്പാൻ്റെ നിന്നുള്ള ഫുള്ള് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം, പക്ഷെ അത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല, കാത്തിലിന് സ്വത്ത് കിട്ടുകയില്ല. ഇതൊക്കെ അതിൽ വിശദമായിട്ട് വരുന്ന മറ്റ് ഭാഗങ്ങളാണ്. അപ്പോൾ ഞാൻ ഇതുവരെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നമ്മൾ സംസാരിച്ചത് മൂന്നിൽ രണ്ട് കിട്ടുന്ന കൂട്ടക്കാരെയാണ്. അത് പിന്നെ രണ്ടോ രണ്ടിൽ കൂടുതലോ മകളോ മകന്റെ മകളോ ഉമ്മി വാപ്പത്തെ സഹോദരിയോ വാപ്പത്തെ സഹോദരിയോ വരുമ്പോഴാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇന്നലെ തന്നെ വിശദമായിട്ട് പറഞ്ഞു, ഒന്നുകൂടി വിശദീകരിക്കുകയാണ്, ഒന്നും കൂടി നമ്മളൊന്ന് മടക്കി പറഞ്ഞതാ. അപ്പൊ ആ വരുന്നതിന്റെ കൂട്ടത്തിൽ അവരെ കൂടെ അവരുടെ അതേ മർത്തബയിൽ ആര് വന്നു? പിന്നെ സഹോദരൻ വന്നു കഴിഞ്ഞാൽ ആ സഹോദരനും ഈ സഹോദരിയും കൂടിയിട്ട് അസബയാകുന്നു, അവർക്ക് ഇരട്ടിയും പകുതി എന്നുള്ള രീതിയിലാണ് പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഞാനിപ്പോൾ പറഞ്ഞത് ഈ പെണ്ണുങ്ങൾ മാത്രം അസബയാകുന്ന ഒരു രീതി ഇല്ല മൊത്തത്തിൽ. അതേ സമയത്ത് ഇങ്ങനെ വരുന്ന ഒരു മസലയിൽ മാത്രം, അതായത് പിന്നെ ഉമ്മയും വാപ്പയും മൊത്ത സഹോദരിയോ അല്ലെങ്കിൽ വാപ്പത്തെ സഹോദരിയോ അവരെ കൂടെ മകളോ മകന്റെ മകളോ ഉള്ള സമയത്ത് അവർ അസബയായിട്ട് സ്വത്തിനെ അവർ അവർ തുല്യവീതമായിട്ടാണ് എടുക്കുന്നത്. കാരണം അവിടെ ഒന്നുണ്ട്, ഇപ്പൊ രണ്ട് ആൺകുട്ടികളാണെങ്കിലും രണ്ട് ഒരാൾ മരിക്കുന്ന സമയത്ത് രണ്ട് ആൺകുട്ടികളാണുള്ളത്. അപ്പൊ അവർക്ക് പത്ത് ഏക്കർ ഉണ്ടെങ്കിൽ അഞ്ചേക്കർ ഒരു മകനോ അഞ്ചേക്കർ ഒരു മകനോ എടുക്കും. അപ്പൊ അവർ തുല്യമായിട്ട് എടുക്കാം. അതേ സമയത്ത് ഒരു പെൺകുട്ടി ഉണ്ടാവുമ്പോഴാണ് ഇരട്ടിയും പകുതിയും വരുന്നത്. അപ്പൊ ഈ മസലയിൽ ഇവര് പെൺ മകളോട് കൂടെ അല്ലെങ്കിൽ മകന്റെ മകളോട് കൂടെ ഉമ്മയും വാപ്പത്തെ സഹോദരിയോ വാപ്പത്തെ സഹോദരിയോ വരുന്ന സമയത്ത് അവർ ആൺകുട്ടികളുടെ ആ സ്റ്റേജിലായി കഴിഞ്ഞതുകൊണ്ട് അവർക്ക് തുല്യ വീതം എടുത്ത് പിരിയാം. അതേ സമയത്ത് അവരുടെ കൂടെ ഒരു വാപ്പത്തെ സഹോദരനാണ് പിന്നത്തെ മർത്തബിൽ നിന്ന് വരുന്നതെങ്കിൽ ആ അവന് കിട്ടുകയില്ല. സാധു ഇങ്ങനെ വന്നതിന്റെ പേരിൽ ഇതിന്ന് ഒഴിവാവുന്നതാണ് ഈ ഒരു മസലയിൽ മാത്രം. ഇനി ബാക്കിയുള്ള വിഷയം നമുക്ക് അടുത്ത ദിവസത്തെ ക്ലാസ്സിലൂടെ ഇൻഷാ അല്ലാഹ് പറയാൻ ശ്രമിക്കാം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. നമുക്കിത് കേൾക്കാനും ഇത് പറയാനും ഇതിനെ ഇതനുസരിച്ച് അമല് ചെയ്യാനുമുള്ള എല്ലാ വഴികളും പടച്ച റബ്ബ് നമുക്ക് തുറന്നു തരട്ടെ. നമ്മുടെ എല്ലാ സദുദ്യമങ്ങളും പൂർത്തീകരിച്ച് തെരുമാറാവട്ടെ. ദീനിനെ പറയാനും പ്രചരിപ്പിക്കാനുമുള്ള എല്ലാ വഴികളും അള്ളാഹു നമുക്ക് തുറന്നു തരുമാറാവട്ടെ. اللهم وجهنا إلى الخير ووجه الخير إلينا يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله تعالى وبركاته. الله أعلم.